എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതെല്ലാം സുഖങ്ങളുടെ പുറകെ പോയാലും അതിൻ്റെ എല്ലാം പിന്നിൽ ഓരോരോ ദുഃഖങ്ങളും പതിയിരിക്കുന്നുണ്ട്. സുഖം തേടിയുള്ള യാത്രകളിൽ പലതും ദുഃഖത്തിലാണ് കലാശിക്കാറ്. നിത്യമായിട്ടുള്ളതിനെയും അനിത്യമായിട്ടുള്ളതിനെയും തരംതിരിച്ച് കാണാൻ കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നെല്ലാം മോചനം നേടാൻ സാധിക്കുന്നതാണ്. അതിനുള്ള ഒരു ഉപാധിയാണ് യോഗമാർഗം.
നടുവേദനയുമായി ബന്ധപ്പെട്ട് നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ടവയിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് ധാർമ്മികാസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കോർത്തു പിടിച്ച കൈകൾ പുറകോട്ട് കൊണ്ടുവന്ന് കഴുത്തിന് പുറകിലായി വെക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് അല്പസമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്നു വരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് എത്രത്തോളം കുനിഞ്ഞു വരാൻ സാധിക്കുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ രീതിയിലാണ് ധാർമ്മികാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായി അർദ്ധശലഭാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തിന് ഇരുവശങ്ങളിലും കൊണ്ടുവരികയും വിരലുകൾ ചുരുട്ടിപ്പിടിക്കുകയും ചെയ്ത ശേഷം തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വലതുകാൽ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി വരുന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് കാല് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി അടുത്തതായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വലതുകാൽ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയോളം ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് കാല് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാൽ ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് കാല് താഴ്ത്തി വെക്കുകയും ഇങ്ങനെ ഇരു കാലുകളും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് അർദ്ധശലഭാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പാർശ്വ അർദ്ധചക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം വലതുകാൽ മുന്നോട്ട് കൊണ്ടുവന്ന് ഏകദേശം ഒരു ഒരടിയോളം മുന്നിലായി തറയിൽ ഉറപ്പിച്ച് വെക്കുകയും ചെയ്യണം. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം വിട്ടുകൊണ്ട് ശരീരവും അതോടൊപ്പം തന്നെ കൈകളും പുറകോട്ട് വളച്ചു കൊണ്ടുവരികയും ചെയ്യുക. എത്രത്തോളം പുറകോട്ട് വളച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും. ഈ നിലയിൽ നിന്നുകൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇനി ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുന്നോട്ട് കയറ്റി വെച്ചും ആവർത്തിക്കേണ്ടതാണ്. അതായത് ഇടതുകാൽ മുന്നോട്ട് കൊണ്ടുവന്ന് ഏകദേശം ഒരടി അകലം വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കഴിയുന്നത്ര പുറകോട്ട് വളഞ്ഞു വരികയും ചെയ്ത ശേഷം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരു കാലുകളും മുന്നോട്ട് കയറ്റി വെച്ച് രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് വക്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും മുന്നോട്ട് കൊണ്ടുവന്ന് കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ടുവന്ന് തറയ്ക്ക് സമാന്തരമായി പിടിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നീട്ടി വച്ചിരിക്കുന്ന ഇരു കൈകളും ശരീരത്തിന് വലതുവശത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക.
വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് കൊണ്ടുപോയ അതേ രീതിയിൽ തന്നെ ഇടതുവശത്തേക്ക് കൈകൾ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈകൾ വശങ്ങളിലേക്ക് ചെരിക്കുകയും ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വശങ്ങളിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ട് വരുമ്പോൾ എത്രത്തോളം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഒരാസനം പോലും അതിൻ്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ വക്രാസനം പരിശീലിക്കുന്നത്. ഇനി നമുക്ക് ഭ്രാമരി പ്രാണായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ തിരഞ്ഞെടുക്കുക. ഞാനിന്ന് വജ്രാസനമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ഇരു കൈകളും കാൽമുട്ടുകളിൽ കൊണ്ടുവന്ന് കമഴ്ത്തി വെക്കേണ്ടതാണ്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് ചൂണ്ടുവിരലുകൾ ചെവികളോട് ചേർത്ത് അടച്ചു പിടിക്കുകയും ചെയ്യുക. അതിനുശേഷം വണ്ട് മൂളുന്ന ശബ്ദത്തോടു കൂടി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളുടെയും ചൂണ്ടുവിരലുകൾ അനക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയതിനു ശേഷം വിരലുകൾ ചെവികളിൽ നിന്നെടുത്ത് മാറ്റുകയും ചെയ്യുക. ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ചെവികൾ അടച്ചു പിടിച്ച് ചൂണ്ടുവിരലുകൾ അനക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും പ്രാണായാമത്തിന്റെ എണ്ണം കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്. അവനവന് എത്രത്തോളം തവണ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം തവണ ആവർത്തിക്കാൻ ശ്രമിക്കുക. ആസനങ്ങളും പ്രാണായാമവും പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. നടുവേദനയുമായി ബന്ധപ്പെട്ട് നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായിരുന്നു ഇന്ന് നമ്മൾ പരിശീലിച്ചത്. ധാർമ്മികാസനം, അർദ്ധശലഭാസനം, പാർശ്വ അർദ്ധചക്രാസനം, വക്രാസനം, ഭ്രാമരി പ്രാണായാമം എന്നിവയാണിന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.